ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് Current Affairs 2025 ആണ്. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. പൊട്ടിപ്പോയ അസ്ഥികൾ മിനിറ്റുകൾക്കുള്ളിൽ ഒട്ടിച്ച് പൂർവ്വസ്ഥിതിയിലാക്കുന്ന പശ വികസിപ്പിച്ചത് ഏത് രാജ്യമാണ്? ഉത്തരം ചൈനയാണ് അസ്ഥികൾ ഒട്ടിക്കുന്ന പശ വികസിപ്പിച്ചത്. 2025-ൽ പുറത്തിറങ്ങുന്ന ഫൈൻഡിംഗ് my way എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? ഉത്തരം മലാല യൂസഫ് സായിയുടെ പുസ്തകമാണ് ഫൈൻഡിംഗ് my way. വായു ഗുണനിലവാര സൂചികയിൽ ലോകത്തെ ഏറ്റവും മലിനമായ നഗരം ഏതാണ്? ഉത്തരം ലാഹോറാണ് ലോകത്തെ ഏറ്റവും മലിനമായ നഗരം. പൊതുവിദ്യാലയങ്ങളിൽ വിദ്യാർത്ഥികളുടെ സമഗ്ര കായിക പരിപോഷണം, കായിക സാക്ഷരത ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പദ്ധതിയുടെ പേരെന്താണ്? ഉത്തരം ഹെൽത്തി കിഡ്സ്. സംഗീത രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള കെ രാഘവൻ ഫൗണ്ടേഷൻ പുരസ്കാരത്തിന് അർഹയായ ഗായിക ആരാണ്? ഉത്തരം PK മേദിനിയാണ് കെ രാഘവൻ ഫൗണ്ടേഷൻ പുരസ്കാരത്തിന് അർഹയായത്. അന്താരാഷ്ട്ര ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റ് നൽകിയ താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ആരാണ്? ഉത്തരം ലയണൽ മെസ്സിയാണ് അന്താരാഷ്ട്ര ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റ് നൽകിയ താരമെന്ന റെക്കോർഡ് സ്വന്തമാക്കിയത്. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ സഹകരണ സർവകലാശാല സ്ഥാപിതമായത് എവിടെയാണ്? ഉത്തരം ഗുജറാത്തിലെ ആനന്ദ്. UA Khader സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഉത്തരം KV മോഹൻകുമാറിനാണ് UA Khader സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. 2025-ൽ സംസ്ഥാനത്ത് ആദ്യത്തെ ജൈവ വൈവിധ്യ പ്രഖ്യാപനം നടത്തിയ ജില്ല ഏതാണ്? ഉത്തരം കോഴിക്കോട്. 2025 ഒക്ടോബറിൽ ഒരേ സമയം 3 കപ്പലുകൾ നീറ്റിലിറക്കി ചരിത്രം കുറിച്ച ഇന്ത്യയിലെ കപ്പൽ നിർമ്മാണശാല ഏതാണ്?
ഉത്തരം കൊച്ചി ഷിപ്പ്യാർഡ്. ഇന്ത്യയിൽ നിന്ന് യുനെസ്കോ പട്ടികയിൽ ഇടം പിടിച്ച 13-ാമത്തെ ബയോസ്ഫിയർ റിസർവ് ഏതാണ്? ഉത്തരം ഹിമാചൽ പ്രദേശിലെ കോൾഡ് ഡെസേർട്ട് ബയോസ്ഫിയർ റിസർവാണ് ഇന്ത്യയിൽ നിന്ന് യുനെസ്കോ പട്ടികയിൽ ഇടം പിടിച്ച 13-ാമത്തെ ബയോസ്ഫിയർ റിസർവ്. ഇന്ത്യയിലെ ആദ്യ AI അധിഷ്ഠിത അംഗനവാടി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം മഹാരാഷ്ട്രയിലെ നാഗ്പൂരിലാണ് ആദ്യ AI അധിഷ്ഠിത അംഗനവാടി. ഒളിമ്പിക്സ് മാതൃകയിൽ ഒരുക്കുന്ന 67-ാമത് സംസ്ഥാന സ്കൂൾ കായിക മേളയുടെ ഗുഡ്വിൽ അംബാസിഡർ ആരാണ്? ഉത്തരം കീർത്തി സുരേഷാണ് 67-ാമത് സംസ്ഥാന സ്കൂൾ കായിക മേളയുടെ ഗുഡ്വിൽ അംബാസിഡർ. ചൈനയിൽ നടന്ന ലോക ആർച്ചറി ലോകകപ്പിൽ വെങ്കലം നേടിയ ഇന്ത്യൻ വനിതാ താരം ആരാണ്? ഉത്തരം ജ്യോതി സുരേഖ വെണ്ണം. രാജ്യത്തെ സ്കൂളുകളെ മാതൃകാപരമായി ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? ഉത്തരം പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ. 2026-ലെ അസിയാൻ സമ്മേളന വേദി ഏത് രാജ്യമാണ്? ഉത്തരം മലേഷ്യയിലെ ക്വാലാലംപൂരാണ് 2026-ലെ അസിയാൻ ഉച്ചകോടിയുടെ വേദി. 2025 ഒക്ടോബറിൽ 10 വർഷം പ്രവർത്തനം പൂർത്തിയാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ ബഹിരാകാശ ജ്യോതിശാസ്ത്ര നിരീക്ഷണാലയം ഏതാണ്? ഉത്തരം AstroSat. Voice for the voiceless എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ഉത്തരം ദലൈലാമയാണ് വോയിസ് ഫോർ the voiceless എന്ന പുസ്തകം രചിച്ചത്. ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ അളവ് കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളിയത് ഏത് വർഷമാണ്? ഉത്തരം 2024-ആണ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളിയത്. ഇന്ത്യയിലെ ആദ്യത്തെ തേൻ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? ഉത്തരം കേരളത്തിലെ മാവേലിക്കരയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ തേൻ മ്യൂസിയം നിലവിൽ വരുന്നത്.
2025-ലെ ഫിഫ അണ്ടർ-20 ലോകകപ്പിൽ കിരീടം നേടിയത് ഏത് രാജ്യമാണ്? ഉത്തരം മൊറോക്കോയാണ് 2025-ലെ ഫിഫ അണ്ടർ-20 ലോകകപ്പ് കിരീടം നേടിയത്. ലോകത്ത് ആദ്യമായി മൾട്ടി സെൻസർ ഉപഗ്രഹം വിക്ഷേപിക്കുന്ന ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് ഏതാണ്? ഉത്തരം ഗാലക്സ് I. 2025 ഡിസംബറിൽ നാവികസേനയുടെ ആഘോഷമായ നാവികസേനാ ദിനത്തിന് വേദിയാകുന്നത് എവിടെയാണ്? ഉത്തരം തിരുവനന്തപുരം. 2025 ഒക്ടോബറിൽ ഗാസ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള അന്താരാഷ്ട്ര സമാധാന ഉച്ചകോടി നടന്നത് എവിടെയാണ്? ഉത്തരം ഈജിപ്ത്. ഇന്ത്യയിൽ ഗൂഗിളിൻ്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഹബ്ബ് സ്ഥാപിക്കുന്നത് എവിടെയാണ്? ഉത്തരം വിശാഖപട്ടണത്താണ് ഇന്ത്യയിൽ ഗൂഗിളിൻ്റെ AI hub സ്ഥാപിക്കുന്നത്. ലോകത്തിലെ ആദ്യത്തെ സൗരോർജ താപവൈദ്യുത നിലയം ആരംഭിച്ചത് എവിടെയാണ്? ഉത്തരം ചൈനയിലെ ഗോബി മരുഭൂമിയിലാണ് ലോകത്തിലെ ആദ്യത്തെ സൗരോർജ താപവൈദ്യുത നിലയം ആരംഭിച്ചത്. മലയാളി കായിക താരം മുഹമ്മദ് അനസിന്റെ പേരിൽ സ്റ്റേഡിയം നിലവിൽ വരുന്നത് എവിടെയാണ്? ഉത്തരം ഒഡീഷ. അന്തരിച്ച കേരള മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ ആദ്യ സ്മാരകം നിലവിൽ വരുന്നത് എവിടെയാണ്? ഉത്തരം പാളയം. ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈനർ മൃഗശാല ഏതാണ്? ഉത്തരം പുത്തൂർ സുവോളജിക്കൽ പാർക്കാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈനർ മൃഗശാല. ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ നോക്കാം. പൂർണ്ണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നിയമസഭാ മന്ദിരം ഏതാണ്? ഉത്തരങ്ങൾ അറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യൂ. Thank you for watching my videos.